ഇതാദ്യം മനസ്സിലാക്കുക. ഈ സംസാരം, ഈ വോയിസ്, ഇതല്ല പ്രസൻ്റ് എന്ന് പറയണത്. അപ്പം നമ്മൾ നമ്മുടെ വളർച്ച അവിടം വരെ എത്തിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് കൂടുതൽ മനുഷ്യർ കിടന്ന് തപ്പിത്തടയുന്നത്. ഈ വോയിസ് പ്രസൻ്റ് അല്ല. പ്രസൻ്റ് എവിടെയാണ്? പ്രസൻ്റ് എന്ന് പറയുന്നത് ഈ ശബ്ദവും താണ്ടി, എന്നുവെച്ചാൽ അനുഭവത്തിൽ ഈ ശബ്ദത്തെയും താണ്ടി നമ്മൾ കുറച്ചും കൂടി നമ്മുടെ ഉള്ളിലോട്ട് പോകണം. പ്രസൻ്റ് എന്ന് പറയുന്നത് നിശ് നിശബ്ദതയിലാണ്. അപ്പോൾ എനിക്ക് സംസാരിക്കുമ്പോഴും എന്നിൽ നിശബ്ദതയുണ്ട്. എവിടെയാണ് നിശബ്ദത? അത് നമ്മുടെ ഉള്ളിലുള്ളതാണ്. അവിടെയാണ് പ്രസൻറ്റ്. നിശ്ചലം. എൻ്റെ ശരീരത്തിൻ്റെ പ്രവർത്തനം അത് പാസ്റ്റാണ്. എവിടെയാണ് എൻ്റെ ശരീരത്തിൻ്റെ പ്രവർത്തനം നിശ്ചലമാകുന്ന ഭാഗം? അവിടെയാണ് എൻ്റെ പ്രസൻറ്റ്. അതിൽ നിന്ന് എനിക്ക് ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സംസാരിച്ചാൽ എൻ്റെ പ്രസൻ്റ് എന്ന് പറഞ്ഞ സിറ്റുവേഷൻ പോകുന്നില്ല. ഞാൻ മിണ്ടാതിരുന്നാൽ അത് നിശബ്ദത ആകത്തുമില്ല. അപ്പം മൗനമെന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലുള്ള ഒരു തലമാണ്. ആ ഭാഗത്തിൽ ഞാൻ എൻ്റെ ശ്രദ്ധ എത്തിക്കുന്നില്ലെങ്കിൽ എനിക്കൊരിക്കലും എന്നിൽ വിവേകം ഉണ്ടാകത്തില്ല. അപ്പം ഞാൻ പാതി വഴിക്ക് ആണ് നിൽക്കുന്നതെങ്കിൽ എനിക്കൊരിക്കലും ജീവിതം എന്താണെന്ന് മനസ്സിലാകത്തില്ല. മറ്റാൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ നമ്മളെന്നും ഓർമ്മ അലട്ടിക്കൊണ്ടിരിക്കും. ഒരു ഒരു നിർവാഹവും ഇല്ല. ഓർമ്മകൾ നമ്മളെ എന്നും അലട്ടിക്കൊണ്ടിരിക്കും. കാരണം എന്താ? നമ്മളിലെ പാതി വഴിക്കാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും സമാധാനം ഉണ്ടാകത്തില്ല. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഹോണ്ടിങ് ആയിരിക്കും, ഹോണ്ടഡ് ആയിരിക്കും. അവനങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞ് തലയുടെ ഉള്ളിൽ എപ്പോഴും ചിന്ത ഇങ്ങനെ കിടന്നുകൊണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. എന്തുകൊണ്ട് ചിന്ത ഒരു വ്യക്തിയെ ചിന്ത അലട്ടിക്കൊണ്ടിരിക്കുന്നു? നിശബ്ദതയിലോട്ട് എത്തുന്നില്ല. നിശബ്ദതയിലെത്തിക്കഴിഞ്ഞാൽ ആഹാ, അവിടെ ചിന്ത എവിടെ നിൽക്കുന്നു, ചിന്ത എങ്ങനെ നിൽക്കുന്നു, അതെല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് നമുക്കത് ഓർഡറിലാക്കാം. ചിന്ത നിൽക്കുന്നിടത്ത് ചിന്ത നിന്നോളൂ. നമ്മൾ നിൽക്കേണ്ടിടത്ത് നമ്മൾ നിന്നാൽ ചിന്ത എവിടെ നിൽക്കുന്നു, മറ്റുള്ളവരെന്തു ചെയ്യുന്നു, അതവർ ചെയ്തു എന്നത് അവരുടെ ആവശ്യത്തിനാണ്. ഞാൻ എന്തു ചെയ്യുന്നു, ഞാൻ ചെയ്യുന്ന പ്രവർത്തനത്തിൽ എനിക്ക് വ്യക്തതയില്ല, ശക്തിയില്ല, ശുദ്ധിയില്ല. അതുകൊണ്ടാണ് മറ്റാൾ പറയുമ്പോൾ ഞാൻ അസ്വസ്ഥനാകുന്നു, ഞാൻ പ്രാപ്തനല്ല. അതുകൊണ്ടാണ് എനിക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. മറ്റാൾ സംസാരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നു. എന്തുകൊണ്ടാണ്? എനിക്ക് എന്നിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എനിക്ക് പക്വതയില്ല, എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ. മറ്റാൾ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒത്തിരി പുതിയ ആശയമല്ലോ, കൊള്ളാമല്ലോ, നല്ലതാണല്ലോ, ഉടനെ ഞാനതെടുത്ത് എൻ്റെ തലയിലിടുന്നു. ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഞാൻ തുടരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ ഞാനായിട്ടിരിക്കാൻ കാരണമായിട്ടുള്ള വ്യവസ്ഥയിൽ തുടരുമ്പോൾ ഓരോരുത്തർ ചെയ്യുന്നത് അത് തന്നെയാണ്.
എല്ലാവർക്കും അതേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു പ്രവൃത്തിയിൽ ഞാൻ മുഴുകുന്നില്ല, എനിക്ക് അങ്ങനെ ഒരു പ്രവൃത്തി എന്നിൽ കാണുന്നില്ല. കാരണം എന്താണ്? ചെറുപ്പത്തിൽ എന്നെ വളർത്തിക്കൊണ്ടുവന്നവരുടെ ആവശ്യം, അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാനൊരു വേലക്കാരനായി. അതുകൊണ്ട് നമ്മൾ സമൂഹത്തിന് എന്ത് കോൺട്രിബ്യൂഷൻ, ഇവർ സമൂഹത്തിന് പ്രപഞ്ചത്തിന് എന്ത് കോൺട്രിബ്യൂഷൻ വേണം? ഈ പ്രപഞ്ചം നമ്മളോട് ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഈശ്വരൻ എന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടോ? ഇനി ഈശ്വരൻ്റെ പേര് പറയുന്നവർക്ക്, അല്ലെ ഈശ്വരന് വേണ്ടിയിട്ട് ഈശ്വരന് വേണ്ടിയിട്ട് ആരും ഒന്നും ചെയ്യണ്ട. ഈശ്വരൻ ഇവിടെ നിന്ന് അങ്ങോട്ടൊന്നും കെട്ടിയെടുക്കാനായിട്ട് ഇങ്ങോട്ടൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നവർ അവരുടെ ദുർബലത കാരണമാണ്, അവരെ തിരിച്ചറിയാത്തതുകൊണ്ടാണ്. നമ്മൾ പരസ്പരം പരസ്പരമുള്ള ബന്ധം എപ്പോഴും വ്യക്തമാണ്, അതിൽ യാതൊരു സംശയം വേണ്ട, അതിൽ യാതൊരു സംശയം വേണ്ട. പരസ്പരം എന്തുകൊണ്ട് പരസ്പരം സിമിലാരിറ്റി, ഓ ഇതും അതും ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്നിൽ സൂക്ഷ്മമായിട്ടുള്ള അവസ്ഥ കൃത്യമായിട്ടറിയാൻ പരസ്പരം സഹകരണം, സഹകരണമാണ് വേണ്ടത്. ഒരുമിച്ചിരിക്കുമ്പോൾ, ഒത്തൊരുമിച്ചിരിക്കുമ്പോൾ നമ്മുടെ ആന്തരിക വ്യവസ്ഥ വളരെ വ്യക്തമായിട്ട് തെളിഞ്ഞു വരും. അവിടെ വേണ്ടതേ ചെയ്യത്തുള്ളൂ എല്ലാവരും, അവിടെ എല്ലാവരും വേണ്ടതേ ചെയ്യത്തുള്ളൂ, അല്ലാത്തൊന്നും അവിടെ ചെയ്യത്തില്ല. അല്ലാത്ത ഒന്നിൻ്റെ ഒരു ഭാഗം അവിടെ ഇല്ല, യാതൊരു സംശയം വേണ്ട.